I don't understand what you are talking, but still feeling good. <laughs> Okay, thank you Xavier Bhabha. Bhabha, okay. Limitless thought by vineeshsmoke ഒരു പിങ്കിഷ് കൈ തന്നിട്ടുണ്ടല്ലോ. Okay, hi, but I was joking. <laughs> Okay, വേറെന്താ വിശേഷം? ഞാനിവിടെ ഫുഡൊക്കെ ഇപ്പം കഴിച്ചോളൂ. 3 മണിയായിട്ടേ ഉള്ളൂ അല്ലേ? ആ, 3 മണിയായി. ഓക്കെ, ഞാൻ ഫുഡൊക്കെ ഇപ്പം കഴിച്ചേ ഉള്ളൂ. ലേറ്റായിട്ടാ ഫുഡ് കഴിക്കാനായിട്ട്. ഈശ്വര, പപ്പ വന്നെന്ന് തോന്നുന്നുണ്ട്. പപ്പ അല്ലെങ്കിലേ മെറ്റേണിറ്റി ഷൂട്ട് ചെയ്തതിന് ശേഷം, ആ ലോക്കല്ല, മെറ്റേണിറ്റി ഷൂട്ട് ചെയ്തതിന് ശേഷം പപ്പ യൂട്യൂബിൽ വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ പപ്പയ്ക്ക് വലിയ മൈൻഡൊന്നുമില്ല. ഇന്നിവിടെ ഹായ് കലിപ്പില. ബിരിയാണിയാണോ? പപ്പ ബിരിയാണി എന്തോ ബിരിയാണിയാ?
രണ്ട് കഷ്ണം ചോറ്.
എവിടുന്നാ പപ്പ?
അവിടെ പോയി സ്കൂളിലുണ്ട്.
പാർക്കിൽ നിന്ന് പപ്പ പറഞ്ഞല്ലോ, പപ്പ പാർക്ക് ഇവിടെ അടുത്തൊരു പാർക്കിലാണ് വർക്ക് ചെയ്യണേ ഇപ്പോൾ. അപ്പോൾ അവിടെ ഇന്ന് സ്കൂളിൽ നിന്ന് കുട്ടികൾ വിസിറ്റിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് ഉച്ചയ്ക്ക് അവർ അവിടെ നിന്ന് തന്നെ കൊടുക്കൂടെ, പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അവിടുന്ന് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ജിമ്പു ഉണ്ടായിരുന്നെങ്കിൽ ജിമ്മിനെ ഓടിപ്പോയി എടുത്ത് കഴിച്ചേനെ. മക്കളാരുമില്ല, എല്ലാവരും ഓരോരോ വഴിക്കായി. RDK Pandya vlogs. Hello, my name is Devansh Pandya. I am from Gujarat. ഞാൻ ഫ്രം കേരള. എൻ്റെ സ്വന്തം വീട് പാലക്കാടാണ്. പ്രോപ്പർ പാലക്കാടല്ല, സ്റ്റാർട്ടിങ് പാലക്കാടാണ്. ചെത്തല്ലൂർ എന്ന് പറഞ്ഞൊരു കുഞ്ഞു ഗ്രാമത്തിലാണ് അല്ലേ ബ്രോ? പക്ഷേ കല്യാണം കഴിച്ച് കൊണ്ടുപോയത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് തൃപ്രയാർ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? നമുക്കിവിടെ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളപ്പുറത്തെ ഒരു പറമ്പിൽ മുളയുണ്ട്. Next baby boy or girl? എൻ്റെ കെട്ടിയോനാ.
ഇയാൾക്ക് ബോയ് വേണമെന്ന് അങ്ങനെ വലിയ ആഗ്രഹം ഇല്ലല്ലോ, ഗേളാണല്ലോ. പക്ഷെ നോക്കാം. അപ്പൊ പറഞ്ഞു വന്നത്, ഇവിടെ അടുത്ത പറമ്പില് മുള വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പം 2, 3, 4, 5 ദിവസമായി തുടങ്ങിയിട്ട്, കഴിഞ്ഞിട്ടില്ല. അപ്പൊ പപ്പ അവർക്കൊരു 3:30 ആകുമ്പോൾ അവർക്ക് ചായ കൊടുക്കണം. അപ്പൊ സ്നാക്സ് ഒക്കെ ആയിട്ട് വന്നതാണ്. Sounds good. Kerala peoples means intelligent peoples. Of course ആയിട്ടും. വേറെ ഇനി ആരൊക്കെയാ ഉള്ളേ? ഭയങ്കര ഉഷ്ണമുണ്ട് കേട്ടോ ഇവിടെ. വേറെ ആരൊന്നും ഇല്ലല്ലോ, ഇയാള് മാത്രമേ ഉള്ളോ? റീത ചേച്ചിക്ക് അങ്ങനെ അങ്ങ് പോയിന്ന് തോന്നുന്നുണ്ട്. വേറെന്താ വിശേഷങ്ങൾ? ആരും കാണുന്നില്ലല്ലോ. ഈ സമയത്തൊക്കെ എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? ഞാൻ പക്ഷെ ഇപ്പൊ നല്ല ഫ്രീ ടൈംസ് ഒക്കെ ആയതുകൊണ്ട് വെറുതെ ലൈവിൽ വന്നതാ കേട്ടോ. സമയത്ത് എല്ലാവരും ഓരോരോരോ തിരക്കുകളിലൊക്കെ ആവുമല്ലോ അല്ലേ? ഇതിൽ കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അടുത്ത ലൈവിൽ നമുക്ക് അതൊക്കെ പ്രയോഗിക്കാമല്ലോ. ലൈവിൽ വരുമ്പോഴാണല്ലോ അതൊക്കെ റീടച്ച് ഓൺ. റീടച്ച് ഓൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിൽറ്റർ.